sreejithpanicker ഇത്ര പൊട്ടനാകരുത്. എനിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സംഘ നിലപാടുള്ള സംഘ നിലപാടുള്ള ബുദ്ധിജീവിയാണ് sreejithpanicker. പക്ഷേ ചില കാര്യങ്ങളിൽ, ചില കാര്യം പ്രത്യേകിച്ച് ഈ അടുത്ത അടുത്ത ദിവസം എടുത്ത ഒരു കാര്യത്തിൽ ഇത്ര പൊട്ടനായി പോകരുത് sreejithpanicker എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമോ, അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് വ്യക്തതയില്ല എങ്കിലും പറയുകയാണ്, എല്ലാ ബഹുമാനവും വെച്ച് പറയുകയാണ്, തീരെ പൊട്ടനാകരുത് sreejithpanicker. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ckvineeth ഫുട്ബോളറാണ്, വെറും കളി മാത്രം അറിയാവുന്ന C K Vineeth. C K Vineeth കുംഭമേളയെക്കുറിച്ച് ആധികാരികമായി ഒരു പുണ്ണാക്കും അറിയാവുന്ന വ്യക്തിയല്ല ckvineeth എന്ന് എനിക്കും അറിയാം, ശ്രീജിത്ത് പണിക്കർക്കും അറിയാം, ഇനി ഈ കണ്ട ലോക മലയാളികൾക്കും എല്ലാവർക്കും അറിയാം. ഇനി സി കെ വിനീതിൻ്റെ രാഷ്ട്രീയം ചികഞ്ഞ് നോക്കിയിട്ടല്ല അദ്ദേഹം കുംഭമേളയെക്കുറിച്ച് എഴുതിയതിനെക്കുറിച്ച് നമ്മൾ നോക്കാൻ. അദ്ദേഹം ഒരു കളിക്കാരൻ, ഫുട്ബോൾ ഫുട്ബോൾ പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തോ ആകട്ടെ, അത് ഇടതാണോ വലതാണോ സംഘിയാണോ സംഘമിത്രമാണോ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ckvineeth ഒരു ഫുട്ബോൾ പ്ലെയറാണ്, ഒരു കളിഭ്രാന്തനാണ്, കളിക്കാരനാണ്, ഇത് മാത്രം. എന്നാൽ ശ്രീജിത്ത് പണിക്കരോ അങ്ങനെയല്ല, ഒരു ബുദ്ധി രാക്ഷസനാണ്, സംഘ സംഘി സംഘിയാണ്, സംഘമിത്രമാണ്. പക്ഷേ ബൗദ്ധിക തലത്തിൽ ഒരുപാട് ചിന്തിച്ചും ആലോചിച്ചും കാര്യങ്ങൾ എഴുതുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഒരു ബഹുമാനം നമുക്ക് തോന്നുന്നതും ഇഷ്ടം തോന്നുന്നതും അദ്ദേഹം എഴുതുന്നത് നമ്മൾ വായിക്കുന്നതും അദ്ദേഹം പറയുന്നത് നമ്മൾ കേൾക്കുന്നതും. സി കെ വിനീതിനെ അദ്ദേഹം വിമർശിക്കുന്നത് ഇങ്ങനെയാണ്. ckvineeth പറയുന്നത് ആദ്യം ഞാൻ പറയാം. ckvineeth വിമർശനം അർഹിക്കുന്നുണ്ട്. sreejithpanicker അവിടെ പറഞ്ഞത് വാസ്തവങ്ങളുമാണ്. sreejithpanicker പറഞ്ഞത് രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ കറക്റ്റ് കുറുക്കി കൊള്ളുന്ന കാര്യവുമാണ്. ശ്രീജിത്ത് പണിക്കരെ ഇത്ര പൊട്ടനാകരുതെന്ന് പറഞ്ഞത് വേറെ പശ്ചാത്തലത്തിലാണ്, അതിലേക്ക് ഞാൻ എത്താം. ശ്രീ ckvineeth പറഞ്ഞത് കുംഭമേളയെക്കുറിച്ച്, കുംഭമേളയെക്കുറിച്ച് സി കെ വിനീതിന് ഒന്നും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന കാര്യങ്ങളിൽ തന്നെ വ്യക്തമാകും. കുംഭമേള ഭയങ്കരമായ ഒരു സംഭവമല്ല. കുംഭമേള ഭയങ്കരമായ ഒരു സംഭവമല്ല. കുംഭമേളയെക്കുറിച്ച് യാതൊന്നും സി കെ വിനീതിന് അറിയില്ല എന്ന് പറയുന്നതിന് ഒന്നാമത്തെ കാരണം ഇതാണ്. പ്രിയപ്പെട്ട സി കെ വിനീതെ, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ് മഹാകുംഭമേള നമ്മുടെ രാജ്യത്തിൽ വരുന്നത്. എനിക്കും തനിക്കുമൊക്കെ ഇത് എന്താണ് ഇതിന് സാക്ഷിയാകാൻ, അല്ലെങ്കിൽ എനിക്ക് പോയി കാണാൻ കഴിയാതെ പോയി, താങ്കൾക്കത് പോയി കാണാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായി താങ്കൾ കരുതുക. രണ്ടാമതൊന്ന്, ഇത്രയും വൃത്തികെട്ട വെള്ളം, ശരിയായിരിക്കാം, വൃത്തികെട്ട വെള്ളമായിരിക്കാം. അമ്പത്തി ആറ് കോടി ജനങ്ങളൊക്കെ വന്ന് മറിയുന്ന സ്ഥലം, ഒരു എന്താണ് മുപ്പത് കിലോമീറ്ററോളം ദൂരം ഒരു പ്രത്യേക ജില്ലയായി പ്രഖ്യാപിച്ച് കുറേയധികം സൗകര്യങ്ങൾക്കൊക്കെ സർക്കാർ മനുഷ്യസാധ്യമായ സൗകര്യങ്ങളൊക്കെ മാത്രമേ അവിടെ ചെയ്യാൻ കഴിയുകയുള്ളൂ. പിന്നെ വന്ന് പോകുന്ന ആളുകളെ നിയന്ത്രിക്കാനൊക്കെ ഒരു പരിമിതിയൊക്കെ ഉണ്ട്. വൃത്തികെട്ട വെള്ളം നിങ്ങൾ പറയ പറ പറഞ്ഞോളൂ, കുളിച്ചാൽ ചൊറി വരും, അത് നിങ്ങളുടെ കണ്ടെത്തൽ. ചൊറി വരാൻ താല്പര്യമില്ലാത്തതിനാൽ താങ്കൾ കുളിച്ചില്ല, അത് താങ്കളുടെ ഇഷ്ടം. പിന്നെന്താണ് ഈ ചൊറിയുടെ കാര്യം പറഞ്ഞാൽ ബഷീറിൻ്റെ ഒരു ചൊറിയുടെ കഥയുണ്ട്. ചൊറി എന്ന് പറഞ്ഞാൽ ഈ വരട്ട് ചൊറി വന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക ഒരു സുഖമാണ് പ്രിയപ്പെട്ട ckvineeth. പിന്നെന്താണ്, പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ആളുകൾ വരുന്നത്, കച്ചവടമാണ് ലക്ഷ്യം എന്നൊക്കെ ckvineeth പറയുന്നുണ്ട്. അതൊക്കെ ശുദ്ധ നുണയാണ്, പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടല്ല. ചിലപ്പോൾ ഈ കച്ചവടക്കാരും അവിടുത്തെ എന്താണ് ആൾക്കൂട്ടവും ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളുമൊക്കെ വരുന്നത് ഒരുപക്ഷെ ഇതൊക്കെ കേട്ടറിഞ്ഞിട്ടും കാണും. താങ്കളും പോയത് അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ മറ്റ് സന്യാസിമാരും അവരെ ഒന്നും ആരും ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് വരുന്നതല്ല. അതൊക്കെ അവിടെ പോയി കണ്ട് അങ്ങനെ വിശ്വാസത്തോടെ പോകുന്ന ആളുകളെ ആളുകളോട് ചോദിച്ചാൽ തന്നെ താങ്കൾക്ക് മനസ്സിലാകും. ഞാൻ ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനെ ബാലകൃഷ്ണനുമായി അഭിമുഖം അദ്ദേഹത്തെ അഭിമുഖം അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അദ്ദേഹം പറയും, ഒരിക്കലും ഇൻവിറ്റേഷൻ കൊടുത്തിട്ടല്ല ഈ സന്യാസിമാരൊന്നും അവിടെ വരുന്നത്. ഇത് സി കെ വിനീതിന് അറിയാൻ വേണ്ടി അറിയാൻ വേണ്ടി പറയുകയാണ്. ഇത് sreejithpanicker അദ്ദേഹം കേൾക്കുമെങ്കിൽ അദ്ദേഹത്തിനും ഇതൊക്കെ അറിയാമായിരിക്കണം. ഇൻവിറ്റേഷൻ കൊടുത്തിട്ടല്ല ഈ സന്യാസിമാരൊക്കെ അവിടെ വരുന്നത്. അവർ ചന്ദ്രൻ്റെ പ്രയാണം, അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം, ഇതൊക്കെ വെച്ചിട്ടാണ് ഈ മഹാകുംഭത്തിൻ്റെ സമയമായി എന്നൊക്കെ അറിഞ്ഞിട്ടാണ് അവർ ഈ സ്ഥലത്തേക്ക് വരുന്നത്. പ്രയാഗ്രാജിലേക്കും ത്രിവേണി സംഗമത്തിലേക്കൊക്കെ എത്തുന്നത് അങ്ങനെയാണ്. അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അതൊക്കെ. അത് സി കെ വിനീതിന് മനസ്സിലാക്കാനുള്ള പ്രായോഗിക ജ്ഞാനമോ അറിവോ ബുദ്ധിയോ ഇല്ല. അദ്ദേഹം വെറും ഒരു ഫുട്ബോൾ കളിക്കാരൻ മാത്രമാണെന്ന് കരുതി നമുക്ക് സമാശ്വസിക്കാം. അതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിയുടെ ലക്ഷണം. ഇതിനൊക്കെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ഇതിനൊക്കെ മറുപടി പറയാൻ പോകുന്നതാണ് ഒന്നാമത്തെ പൊട്ടത്തരം. സി കെ വിനീത് പൊട്ടനാണ്, മണ്ടനാണ് എന്നുള്ള എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെന്താണ്, ഈ ഉപജീവന മാർഗമായി ഒന്നിൽ കുറേ ആളുകൾ അവിടെ വരുന്നു. ഒരു വിഭാ ഒരു ഭാഗത്ത് നാഗസന്യാസികൾ, മറുഭാഗത്ത് ഇവിടെ കുളിക്കാൻ വേണ്ടി വരുന്നവർ, ഒരു അതിൻ്റെ അതിനെ അവർക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ മോനി ഫോഴ്സിലേക്ക് കണ്ടല്ലോ നമ്മുടെ മോണലിസ, അവർ അവരെ പോലെ ഉപജീവന മാർഗമായി മാല വിൽക്കാൻ വരുന്നവർ, സോപ്പ് വിൽക്കാൻ വരുന്നവർ, വേപ്പിൻ്റെ കമ്പ് വിൽക്കാൻ വരുന്നവർ, അങ്ങനെ തുടങ്ങി പലതും വിൽക്കാൻ വരുന്ന ആളുകൾ, ഇങ്ങനെ കുറേ ആളുകൾ. ഇവരെ ഒന്നും കോർഡിനേറ്റ് ചെയ്യാൻ സർക്കാരിൻ്റെ ഏജൻസികൾക്ക് കഴിയാതെ പോകുന്നു. വി വി ഐ പികൾക്കും വി ഐ പികൾക്കും ആൾക്കും മാത്രം പ്രത്യേക സുരക്ഷ. ഇങ്ങനെ ചെന്ന് എന്താണ് ഈ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണമെന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയതുപോലെ എവിടെയെങ്കിലും ഒരു ഉത്സവ സ്ഥലത്ത് പോയിട്ട് ഈ കാഴ്ച കണ്ട് ഇതിങ്ങനെയാണ് എന്ന് മാത്രമേ സി കെ വിനീത് പറയുന്നുള്ളൂ. സി കെ വിനീതിന് അത്രമാത്രമേ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് സാരം. കുംഭമേള എന്താണെന്നോ അതിൻ്റെ അതിൻ്റെ വ്യാപ്തി എന്താണെന്നോ അതിൻ്റെ പരിശുദ്ധി എന്താണെന്നോ മനസ്സിലാക്കാനുള്ള പ്രായോഗിക ജ്ഞാനമോ അനുഭവ സമ്പത്തോ അതിൻ്റെ അതിൻ്റെ ആചാര മഹിമയെക്കുറിച്ചോ പരമ്പരാഗതമായ അതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചോ അറിയാനുള്ള പ്രാപ്തി സി കെ വിനീതിന് ഇല്ല എന്ന് ചുരുക്കം. ഓക്കെ, ഇനി sreejithpanicker അതിന് കൊടുക്കുന്ന മറുപടി മറുപടിയാണ് പൊളിറ്റിക്കൽ. ഓക്കെ, അപ്പോൾ ആ മറുപടിയിൽ sreejithpanicker പറയുന്നത് K C K Vineeth football player ആയതുകൊണ്ട് കേന്ദ്ര സർവീസിൽ ജോലി കിട്ടിയിരുന്നു. അവിടെ ചെന്നിട്ട് കേന്ദ്ര സർവീസിൽ ജോലിക്ക് ചേർന്നിട്ട് കൃത്യമായി ജോലിക്ക് പോകാത്തതുകൊണ്ട് ആ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. ആ സർവീസിൽ നിന്ന് പിരിച്ചു വിട്ടത് കൊണ്ട് പിരിച്ചു വിട്ടതിലുള്ള ദേഷ്യം തീർക്കാൻ മോദി സർക്കാരിനെ ചൊറിയാൻ, bjp സർക്കാരുകളെ ചൊറിയാൻ മോദിയെയും യോഗിയെയും വിമർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ വെള്ളം മോശമാണെന്ന് ആരെഴുതിയത്, സി കെ വിനീത് എഴുതിയതെന്നാണ് ഒന്നാമത്തെ sreejithpanickerുടെ കണ്ടെത്തൽ. അതാണ് ഒന്നാമത്തെ sreejithpanickerുടെ രാഷ്ട്രീയപരമായ കണ്ടെത്തൽ. അതാണ് sreejithpanicker ചെയ്ത ഒന്നാമത്തെ പൊട്ടത്തരം. രണ്ടാമത്തെ പൊട്ടത്തരം എന്താണ്? കെ ഭൂതൻ കെ ഭൂതൻ pinarayivijayan ഉദ്ദേശിക്കുന്നതാണ്. കെ ഭൂതൻ എന്ത് ചെയ്താലും സി കെ വിനീത് പുകഴ്ത്തും. കാരണം സി കെ വിനീതിന് സംസ്ഥാന സർക്കാർ ജോലി കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ckvineethിനെ പുകഴ്ത്തും. ഇവിടെ ആമയിഴഞ്ചാൻ തോട്, നമ്മുടെ തിരുവനന്തപുരത്ത് ആ റെയിൽവേ ആ ഭാഗത്ത് ഒരാൾ മരിച്ചല്ലോ, ക്ലീനിങ്ങിന് ഇറങ്ങിയ ഒരാൾ മരിച്ചിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ആ മരിച്ച ഒരാളെ സൂചിപ്പിച്ചിട്ടാണ് sreejithpanicker പറയുന്നത് ആമയിഴഞ്ചാൻ തോട് ഉണ്ട്. ആമയിഴഞ്ചാൻ തോടും മഹാകുംഭമേളയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് sreejithpanicker. ആമ മഹാകുംഭമേളയെ ആമയിഴഞ്ചാൻ തോടുമായി നിങ്ങൾ ഉപമിച്ചത് തന്നെയും വളരെ മോശമായി പോയി എന്ന് എടുത്തു പറയട്ടെ, രാഷ്ട്രീയത്തിലാണെങ്കിലും. പിന്നെ ഇങ്ങനെ നൂറ് ശതമാനം ലിറ്ററസി എന്ന് പറഞ്ഞ് മറ്റേ ഉത്തരേന്ത്യക്കാരൻ നമ്മളെ കളിയാക്കിയല്ലോ, അതും sreejithpanicker ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ വാക്കുകൾ പറഞ്ഞിട്ട് B J P C P M C C K Vineeth കമ്മ്യൂണിസ്റ്റുകാരനും എന്താണ് sreejithpanicker B J P R S എസ്കാരനായിട്ട് നിന്നിട്ടാണ് സി കെ വിനീതിനെ sreejithpanicker വിമർശിക്കുന്നത്. ഇങ്ങനെയാണ് രണ്ട് സി സി കെ വിനീതിൻ്റെ കുറിപ്പിനെ sreejithpanicker ഖണ്ഡിക്കുന്നത് ഇങ്ങനെയാണ്, ഇത് വീഗാലാൻഡല്ല, വീഗാലാൻഡിൽ പോകുന്നത് പോലെ പോയാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുകയുള്ളൂ എന്നൊക്കെ. ഇനി ഇതെന്താണ് നൂറ്റി പ നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ഒരിക്കൽ വരുന്ന മഹാകുംഭമേള എന്ന് പറയുന്നത് നമ്മുടെ ആചാര സവിശേഷ സവിശേഷതയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇത് നട നടത്തപ്പെടുന്ന ഒന്നാണ്. ഇത് ആരും പറഞ്ഞറിയിച്ചിട്ടോ ആരും വിളിച്ചു കൂട്ടിയിട്ടോ വരുന്ന ആളല്ല. ഇത് യു പി സർക്കാർ ഇപ്പോൾ വിപുലമായി നടത്തി ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ഇതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി തന്നെ യു പി സർക്കാർ ചെലവഴിച്ചത്. ഇതിനിടയിൽ ഒരുപാട് അപായങ്ങളുണ്ടായി. ഏകദേശം മുപ്പതോളം പേർ മരിച്ചു എന്നാണ് അനൗദ്യോഗിക കണക്ക്. പതിനെട്ട് പേർ മരി എത്ര പേർ മരിച്ചു എന്നാണ് ആ അനൗദ്യോഗിക കണക്കുകൾ പുറത്തു വന്നിട്ടുള്ളത്. തിക്കിലും തിരക്കിലും പെട്ട് ഈ അമ്പത്താറായിരം പേരെ അമ്പത്താറ് കോടി ജനങ്ങളൊക്കെ വന്നു പോവുക എന്ന് പറയുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കുക അവിടുത്തെ തിരക്ക് എത്രമാത്രം ഉണ്ടെന്ന്. നമുക്ക് സ്വപ്നത്തിൽ പോലും കണക്ക് കൂട്ടാൻ പറ്റാത്ത അത്ര തിരക്കാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യസാധ്യമായ ഒരു സർക്കാർ സർക്കാർ ഏജൻസിക്ക് അല്ലെങ്കിൽ ഒരു സർക്കാർ മിഷനറിക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം അവർ ചെയ്തിട്ടുണ്ടാകണം എന്ന് നമുക്ക് സമാശ്വസിക്കാം. ഇനി ഈ വെള്ളത്തിൻ്റെ കാര്യം, ckvineeth പറഞ്ഞ ചെളിവെള്ളമാണ്, ചെളി ചൊറി പിടിക്കുമെന്നൊക്കെ. ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഈ ckvineeth മാത്രമാണോ sreejithpanicker ഇത് പറഞ്ഞത്? കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് സി കെ വിനീതിൻ്റെയോ നിങ്ങൾ ഈ കളിയാക്കിയ കെ ഭൂതൻ പിണറായി വിജയൻ്റെയോ കക്ഷത്താണോ ഇരിക്കുന്നത്? അത് നിങ്ങളുടെ പ്രധാനമന്ത്രി മോദിയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അവർ പറഞ്ഞത് എന്താണ്? ആ വെള്ളം മലിനമാണെന്ന് പറഞ്ഞില്ലേ? കോളിഫോം ബാക്ടീരിയ കൂടുതലാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ നിങ്ങളുടെ യോഗി പറഞ്ഞത് എന്താണ്? അത് കുടിക്കാനും കൊള്ളാം കുളിക്കാനും കൊള്ളാമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ നിങ്ങളുടെ തൊട്ടപ്പുറത്തിരുന്ന മമതാ ബാനർജി എന്താണ് പറഞ്ഞത്? മൃത്യുകുംഭായി മാറി, മരണം വിതയ്ക്കുന്ന മേളയായി മാറി എന്ന് പറഞ്ഞില്ലേ? പറഞ്ഞോ പറഞ്ഞില്ലേ? മിസ്റ്റർ ശ്രീജിത്ത്, അതാണ് പറഞ്ഞത് നിങ്ങൾ പൊട്ടനായി മാറിയെന്ന്. നിങ്ങളിവിടെ വിനീത് പറഞ്ഞതിനെ വെറുതെ വിട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെ വിമർശിക്കേണ്ടി വരില്ല. നിങ്ങൾ പൊട്ടനായി മാറിയത് ഇവിടെയൊക്കെയാണ്. ഈ ശ്രീ ഈ വിനീത് അതിൻ്റെ ഇത് ചെളി എന്ന് പറഞ്ഞ ചെളിവെള്ളം ചൊറിച്ചിൽ വരും എന്ന് പറഞ്ഞത് ഒരു കളിക്കാരൻ പറഞ്ഞ വിമർശനമായി തള്ളിക്കളഞ്ഞു. നിങ്ങൾ ഈ പൊളിറ്റിക്സ് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ രാജ്യം ഭരിക്കുന്ന B J P ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയാണ് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ്. അവർ പറയുന്നു ആ വെള്ളം മലിനമാണ്.
മലിനമാണ്. അപ്പോൾ യോഗി പറയുന്നു കുടിക്കാനും കൊള്ളാം കുളിക്കാനും കൊള്ളാം. അപ്പോൾ നിങ്ങളുടെ യോഗിയുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആരാണ്? സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ് പറയുന്നു, എന്നാൽ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങളൊരു ടാങ്കറിൽ വെള്ളം കൊണ്ടുപോയി നിങ്ങൾ കുളിക്കാനും കുടിക്കാനും എന്ത് ഈ വെള്ളം കൊണ്ട് നിങ്ങൾ പാചകം ചെയ്യൂ, പാചകം ചെയ്യൂ, പാചകം ചെയ്ത് കാണിക്കൂ. വെല്ലുവിളിക്കുന്നു. yogiadityanath വെല്ലുവിളി ഏറ്റെടുക്കാത്തത് എന്താ sreejithpanicker? വെള്ളം കൊള്ളില്ലെന്ന് യോഗി ആദിത്യനാഥിനും അറിയാം. ഇതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പവിത്രമായ ഗംഗയിൽ മുങ്ങിയാൽ പാപം എല്ലാം ശമിക്കപ്പെടും, എനിക്ക് മനസ്സിന് ശാന്തി ഉണ്ടാകും, എനിക്ക് പുണ്യം ലഭിക്കും എന്നത് വിശ്വാസമാണ്. നമ്മുടെ പരമ്പരാഗതമായ വിശ്വാസമാണ്, നമ്മുടെ ആചാരത്തിൻ്റെ ഭാഗമാണത്. ആ വിശ്വാസം സംരക്ഷിക്കപ്പെടട്ടെ, ആ വിശ്വാസം വിശ്വാസികളുടെ കൂടെ ഇരിക്കട്ടെ. ആരെങ്കിലും ചെളിവെള്ളമാണെന്ന് പറഞ്ഞാൽ അതിനങ്ങനെ വിട്ടേക്കുക, അല്ലാതെ അതിനെ ഏറ്റുപിടിക്കരുത്. ശാസ്ത്രത്തിൻ്റെ വശത്തിൽ മലി മലിനീകരണ നിയന്ത്രണ ബോർഡ് പറഞ്ഞു പൊളിറ്റിക്സ് അവിടെ നടക്കട്ടെ, ഉത്തരേന്ത്യയിൽ വല്ല പൊളിറ്റിക്സ് നടക്കട്ടെ, അതിനെന്തിനാണ് ഏറ്റുപിടിക്കുന്നത്? നിങ്ങൾ പൊട്ടനാകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് sreejithpanicker ഇത്തിരി ബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു, പക്ഷേ ഇങ്ങനെ ഈ പൊട്ടത്തരം ഇനിയെങ്കിലും വിളമ്പാതിരിക്കുക.